പണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു എനർജിയാണ്. പണം എനർജിയാണ്. ബന്ധങ്ങൾ എപ്പോഴും ഒരു എനർജി സോഴ്സാണ്. ഒരു സ്നേഹം, കരുണ എന്ന് പറയുന്നൊരു ആകെയുള്ളൊരു എനർജിയുടെ ഒരു സോഴ്സാണ് ഈ പറയുന്ന ബന്ധങ്ങൾ എന്ന് പറയുന്നത്. അതിനെ പ്യൂറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിരിക്കും. എല്ലാ കുന്നുകൾക്കും ഇല്ല പ്രശ്നം.
ഉം.
ഇപ്പം അഗസ്ത്യാർ കൂടം അതൊരു മലയാണ്.
അതെ.
നമ്മൾ നടന്നു പോകേണ്ട ഏറ്റവും ഉയരം കൂടിയൊരു മലകളിലൊന്നാണ്. എന്തുകൊണ്ടാണ് ആ മലയുടെ മുകളിൽ തന്നെ അഗസ്ത്യമുനി പോയിരുന്ന് തപസ് ചെയ്യാനും വാനനിരീക്ഷണം നടത്താനുള്ള കാരണം എന്താണ്? ദൈവികമായ എനർജിയുടെ ഒരു പാർട്ടാണ് നമ്മൾ, ഞാനും നീ എല്ലാവരും.
ഉം.
നമുക്കിതിനെ സെൻസ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. നമ്മളതിനെ ഡീപ്പായിട്ട് ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കഴിവ് എല്ലാവരിലും ഉണ്ട്. നട്ടുച്ച സമയം എന്ന് പറയുന്നത് എനർജിയുടെ, അതായത് ആ ഏതൊരു എനർജിയുടെയും പീക്ക് ടൈമാണ്.
ഉം. ചേട്ടാ, ഞാൻ പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടുകളിലൊക്കെ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ഉച്ച സമയങ്ങളിൽ ജലാശയങ്ങളിൽ പോയി കുളിക്കാൻ പോകരുത്, അല്ലെങ്കിൽ ഈ കുന്നിൻ്റെ മുകളിലൊന്നും ഉച്ച സമയങ്ങളിലൊന്നും ചെന്ന് നിൽക്കരുത്, കാവുകളിൽ പോകരുത്, അങ്ങനെയൊക്കെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്?
ഇത് കാര്യം ഞാനും കേട്ടിട്ടുണ്ട്. കാരണം ഇപ്പോൾ നമ്മുടെ എല്ലാ വീടുകളിലും ഒരു പക്ഷേ ഈ കാട്ടിൽ ഉച്ചയ്ക്ക് പോകരുത്, പിന്നെ പാതിരാത്രി എന്ന് പറഞ്ഞാൽ ഒരു രാത്രിയുടെ ഏറ്റവും എൻഡിങ് ടൈം, പിന്നെ പുഴകളിലോ കുളങ്ങളിലോ ഒന്നും ഉച്ച സമയത്ത് പോയി കുളിക്കരുതെന്ന് പറയുന്നത്.
ഉം. ഉം.
എനിക്ക് വ്യക്തിപരമായ അങ്ങനെ ഒരു അനുഭവമുണ്ട്. അതായത് ഈ പലപ്പോഴും എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ഈ പെരിയാർ സൈഡ്, പെരിയാർ പുഴകളിൽ പല സൈഡുകളിലും പോയിട്ട് നമുക്കിങ്ങനെ ചെറുപ്പത്തിലെ ഒരു ഇതാണ്, ഈ അക്വേറിയത്തിൽ വെക്കുന്ന മരങ്ങൾ കണ്ടിട്ടുണ്ടോ, ഹോളുകളൊക്കെ ഉള്ളത്.
ഉം. ഉം.
ഇത് ആക്ച്വലി പുഴകളിൽ നിന്ന് വർഷങ്ങളായിട്ട് അതിൻ്റെ മണ്ണിൻ്റെ വെള്ളത്തിലോ പാറയുടെ ഒക്കെ ഉള്ളിൽ കിടക്കുന്ന ഇത് പോയിട്ട് നമ്മൾ പോയി പറക്കിയെടുക്കുന്ന സാധനം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഇത് നമുക്കത് ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മൂന്നാല് പിള്ളേരൊക്കെ ആയിട്ട് പുഴകളിൽ പോകുന്നു. ഇപ്പോൾ രാവിലെ ഒരു 10 മണിക്ക് പോയതിന് ശേഷം കുളിക്കും, എന്തെങ്കിലുമൊക്കെ പറിച്ച് തിന്നും, അവിടെ നിന്ന് പിന്നെയും ഒഴുക്കി പോയിട്ട് സാധനം മുങ്ങിയെടുക്കും, വെള്ളാരം കല്ലുകൾ മുങ്ങിയെടുക്കും, എന്നിട്ട് ഈ സാധനമൊക്കെ ആയിട്ട് വീട്ടിൽ പോകും. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം നല്ല ഉച്ച സമയമായിരുന്നു. ഞാൻ പൊതുവേ നമുക്ക് നീന്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന്, അതായത് അതൊരു പ്രത്യേക ഏരിയ, പലപ്പോഴും ഈ ആളുകൾ അമിതമായി പോയി മരിക്കുന്ന ഏതൊരു പുഴയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ പോയിന്റിലായിരിക്കും ആളുകൾക്ക് മരണം സംഭവിക്കുന്നത്.
ഉം.
നീന്തലറിയാത്ത ആളുകളുടെ കാര്യമല്ല പറയുന്നത്, നോർമൽ ആളുകളും മരിക്കുന്നത് അല്ല.
അല്ല, നീന്തൽ അറിയാവുന്ന ആളുകളാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മരിക്കുന്നത് ജലാശയങ്ങളിലാണ്.
ചിലപ്പം നമ്മളിങ്ങനെ പറയുന്ന ആളുകൾ വിചാരിക്കും നീന്തൽ അറിയാത്തതുകൊണ്ടല്ലേ, അതിനെപ്പറ്റിയല്ല പറയുന്നത്. ചില പർട്ടിക്കുലർ ഏരിയകളിൽ ഈ മരണങ്ങൾ കണ്ടിന്യൂ ആ ഏരിയയിൽ കണ്ടിന്യൂ.
ഉം.
അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നട്ടുച്ചയാണ്, 12:30 1 മണിയായി, എനിക്ക് ഭയങ്കരമായിട്ട് പുറകോട്ട് വലിക്കുക, വെള്ളത്തിന് അടിയിലോട്ട് തന്നെ വലിച്ചിങ്ങ് എടുക്കുക. അപ്പം ഞാൻ കരുതി എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, ഒരുപാട് നീന്തി കഴിഞ്ഞ് കിതച്ച് കഴിയുമ്പോൾ നമുക്ക് ഇഷ്യൂ വരും, ഒഴുക്കില്ല വെള്ളത്തിന്, താഴത്തോട്ട് വലിച്ചിങ്ങനെ പോവുക.
ഉം.
ഞാൻ കിടന്ന് ഇങ്ങനെ കിടന്ന് പിടയ്ക്കാം. നന്നായിട്ട് നീന്തലറിയുന്ന ഒരാളാണ് ഞാൻ. കൂട്ടുകാരൊക്കെ കയറിപ്പോയി എല്ലാവരും. ഞാൻ കിടന്ന് പെടയ്ക്ക, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ബോഡി വെയിറ്റ് മൊത്തം കട്ടായി പോയി. എനിക്ക് താഴത്തോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ഞാൻ പിന്നെ പെടച്ച് കയറി വലിച്ച് കുത്തി കയറി കയറി വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവം എന്ന്. സംഭവം പിന്നീടാണ് നമുക്കിത് എന്താണെന്ന് മനസ്സിലാവുന്നത്. നട്ടുച്ച സമയം എന്ന് പറയുന്നത് എനർജിയുടെ, അതായത് ആ ഏതൊരു എനർജിയുടെയും പീക്ക് ടൈമാണ് പാതിരാത്രി. അതായത് ഈ നട്ടുച്ച സമയത്ത് നമ്മൾ ഈ വെള്ളം എന്ന് പറയുന്നത് അറിയാലോ പണ്ടേ മുതൽ. ഇപ്പോൾ നമ്മൾ എന്തൊരു കാര്യങ്ങളാണെങ്കിലും ജലം എന്ന് പറയുന്നത് എപ്പോഴും എനർജീനെ വലിച്ചെടുത്ത് എടുക്കാൻ കഴിവുള്ള ഒരു ഉപാധികളിൽ ഒന്നാണ് ജലം.
എലമെൻ്റാണ്
ഈ ജലത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ മിക്സ് ആവുന്ന എനർജീസ് ഉണ്ട്. ഈ എനർജിനെ ഏറ്റവും ഉഗ്രഭാവം വരുന്ന ടൈമാണ് ഈ സമയം.
ഉച്ച സമയം.
അതായത് ഇതിനു മുമ്പ് അവിടെ മരണപ്പെട്ട ശരീരങ്ങൾക്ക് ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന, ആത്മാവിൻ്റെ ഒപ്പം പുറത്തു പോകുന്ന, അതായത് ശരീരത്തിൽ നിന്ന് ആത്മാവ് പുറത്തു പോകുമ്പോഴാണല്ലോ മരണം സംഭവിക്കുന്നത്.
അതെ,
ഇതിൻ്റെ ഒപ്പം തന്നെ ഈ എനർജി പുറത്തു പോകും. ഈ എനർജി പുറത്തു പോകുമ്പോൾ ഇത് അടങ്ങിയിരിക്കുന്നത് ആ ഏരിയയിലാണ്, പർട്ടിക്കുലർ ഏരിയയിലാണ്. വളരെ നെഗറ്റീവായിരിക്കും ഈ സാധനം. അതായത് നമ്മൾ നീന്തുന്ന സമയങ്ങളിൽ നമ്മൾ പെട്ടെന്ന് വെള്ളത്തിൽ ഊളിടാന്ന് പറഞ്ഞാൽ ഉള്ളിലോട്ട് പോകുന്ന സമയത്തും നമ്മൾ പെട്ടെന്നൊരു രൂപം കണ്ട് നമ്മൾക്ക് ഉള്ളിൽ പെട്ടെന്ന് ഷോക്ക് കിട്ടും വെള്ളത്തിൻ്റെ അകത്ത് വെച്ച്. ഈ വെള്ളത്തിൻ്റെ അകത്ത് വെച്ച് നമുക്ക് മനസ്സിലാവില്ല ഇതെന്താ സംഭവം എന്ന്. ചിലപ്പോൾ ഇരുട്ടോ എന്തെങ്കിലും രൂപമോ എന്തെങ്കിലും സാധനം മിന്നി മറന്നങ്ങ് പോകും. നമ്മൾക്ക് പെട്ടെന്ന് ഫിക്സ് വരും വെള്ളത്തിൻ്റെ ഉള്ളിൽ വെച്ച്. ഫിക്സ് വന്ന് നമ്മളവിടെ കിടന്ന് ഇങ്ങനെ പെട്ടയ്ക്കും വെള്ളത്തിൻ്റെ ഉള്ളിൽ കിടന്ന് നേരെ മരണത്തിലോട്ട് കൺവേർട്ടാവും ഈ സാധനം. ചില സമയങ്ങളിൽ നീന്തുന്ന സമയങ്ങളിലോ നമ്മൾ നിൽക്കുന്ന സമയത്തോ പെട്ടെന്ന് ഉള്ളിലോട്ട് വലിച്ചങ്ങെടുക്കും കുഴിയിലോട്ട്. നമുക്ക് മുകളിലോട്ട് എന്ത് ചെയ്താലും നമുക്ക് പൊങ്ങി പോകാൻ പറ്റില്ല. നമ്മുടെ മേത്തൊന്നും തടഞ്ഞിട്ടൊന്നുമില്ല. ഇതൊരു എനർജിയാണ്. ആക്ച്വലി ഇതൊരു നെഗറ്റീവ് എനർജിയാണ്. ഏറ്റവും ലോ വീക്കായിട്ടുള്ള ആളുകൾ ഇത് ഏറ്റവും അധികം ബാധിക്കുള്ളൂ. ചില ശരീരങ്ങൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും വളരെ സെൻസിറ്റീവാണ് ഇവരുടെ ബോഡി.
ഒരു പെട്ടെന്ന് വലിച്ചെടുക്കും.
പെട്ടെന്ന് കിട്ടും ഇവർക്ക്, മനസ്സിലായി? ഇപ്പം നമ്മൾ മൂന്ന് കൂട്ടുകാർ കൂടി ഏതെങ്കിലും വിജനമായ പ്രദേശത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരുത്തനായിരിക്കും ഭയങ്കരമായിട്ട് പേടി വരുന്നത്.
ഉം.
അവൻ്റെ പേടി കണ്ടിട്ടൊക്കെ ചിലപ്പോൾ നമുക്ക് ആ ടെൻഷൻ വരുന്നത്. ഇവന് ഇതുപോലെ തന്നെ ഭയങ്കര പെട്ടെന്ന് സന്തോഷം വരും ചിലപ്പോൾ. ഇത് രണ്ടും ചില ആളുകളുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. വളരെ മൈൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ ഇത് ബാധിക്കുന്നില്ല, ബാധിക്കുന്നുണ്ട്. ബാധിച്ച കാര്യം എന്താണെന്ന് അവൻ തിരിച്ചറിയാൻ തയ്യാറല്ല. അതാണ് അതിന് കാരണം.
ഉം.
അപ്പോൾ ഈ ഉച്ച സമയങ്ങളിൽ സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിച്ച ആത്മാക്കളോ അല്ലെങ്കിൽ ആ എനർജിയോ ആ പർട്ടിക്കുലർ ഏരിയയിൽ എപ്പോഴും എനർജി എപ്പോഴും നിൽക്കുന്നത് തളം കെട്ടിയ നിൽക്കുന്നത് ആ ഒരു ഏരിയയിൽ ആ ഒരു എനർജിയുടെ ഒപ്പം ഇനി മരിക്കുന്ന ആളുകളും ഇതിനകത്തോട്ട് ആഡ് ഓൺ ആവും.
അതായത് ഒരാൾ മരിക്കുന്നു, രണ്ടാമതൊരാൾ മരിക്കുന്നു, മൂന്നാമതൊരാൾ മരിക്കുന്നു. ചില ആളുകൾക്ക് ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ സൂയിസൈഡ് ചെയ്യാനുള്ള ടെൻഡൻസി ഫീൽ ആവുന്നു.
അതിലേക്ക് വീണ്ടും
ചിലർ വെറുതെ അവിടെ കിടന്ന് മനസ്സിലായി, ചിലപ്പോൾ പേടിച്ച്, ചില ആളുകൾ അവിടെ നിന്ന് പേടിച്ച് കയറി പോകുന്നു.
ഉം.
ചില ആളുകൾ അവിടെ എന്തെങ്കിലും രൂപങ്ങൾ കാണുന്നു. ഇത് ആ ഒരു ഏരിയയുടെ ഇതാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയയാണ് എനർജി ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഏരിയ. അപ്പോൾ ഈ ഏരിയയിലോട്ടായിരിക്കും ഒരു പക്ഷേ വളരെ വീക്കാവുന്ന ഒരാൾ കണ്ടുപോയി. ഇപ്പോൾ ചില ആളുകൾ അത്തരത്തിൽ വെള്ളത്തിലോട്ട് ഓളിയിട്ട് പോകുന്ന സമയത്ത് അങ്ങനെ രൂപങ്ങൾ കണ്ടാൽ എന്താണെന്ന് ചെക്ക് ചെയ്യുള്ളൂ, തോന്നലാന്ന് വിചാരിക്കുള്ളൂ.
ഉം.
തോന്നലുകൾ സത്യമാവുന്ന സമയത്താണ് നമുക്ക് ഹാലൂസിനേഷൻ കിട്ടുന്നത്. നമുക്കൊരു തോന്നൽ കാണുന്നു, ആ തോന്നൽ സത്യമാണ് നമ്മൾ വിചാരിക്കുന്നു. ആ തോന്നലുകൾ പിന്നീട് നമ്മളെ പിന്തുടരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ഹാലൂസിനേഷൻ കിട്ടും. ഹാലൂസിനേഷൻ സത്യമാണോ മിഥ്യയാണോ എന്ന് രണ്ടാമത്തെ വിഷയം. ഹാലൂസിനേഷൻ സംഭവിക്കുന്നു.
ഉം.
എപ്പോഴും ഇത്തരത്തിലുള്ള ഒരു രൂപം വെള്ളത്തിൻ്റെ അടിയിൽ വെച്ച് നമ്മൾ കാണുകയോ അല്ലെങ്കിൽ നമ്മുടെ കാലിൽ പിടിച്ച് വലിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയോ, ചില സമയത്ത് നമ്മൾ നീന്തുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഒരു സാധനം അള്ളി പിടിക്കുന്ന പോലെ നമുക്ക് തോന്നും വെള്ളത്തിൽ വെച്ച്.
ഉം.
ഈ അള്ളി പിടിക്കുന്ന സമയത്ത് മാരകമായൊരു ബോഡി വെയിറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താ, നമുക്ക് നീന്താൻ പറ്റുന്നില്ല എന്നുള്ള. എനിക്ക് സംഭവിച്ചത് തന്നെയാണ്. എൻ്റെ ബോഡിയിലോട്ട് അമിതമായൊരു ബോഡി ഒരു വെയിറ്റാണ് വന്ന് വീണേ, പെട്ടെന്ന് വന്ന് കയറി. ഈ വെയിറ്റിലാണ് ഞാൻ താഴത്തോട്ട് പോകുന്നത്. എത്ര നേരം വേണം നമുക്ക് ബോധക്ഷയം വരാൻ? നമ്മുടെ ഈ മൂക്കിലോട്ട് ഇത്തിരി വെള്ളം കയറി കഴിഞ്ഞോ കയറിയാൽ നമുക്കപ്പോൾ തന്നെ ബോധക്ഷയം സംഭവിക്കും വെള്ളത്തിൽ വെച്ച്.
കുറച്ച് സെക്കൻഡ് മതി. ഉം.
അപ്പോൾ മരണത്തിലോട്ട് പോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ആ മരണം ആഗ്രഹിക്കുന്ന, ഇനിയും ആളുകളുടെ മരണം ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി, ഒരു ഡെത്ത് എനർജി എന്ന് പറയുന്ന എനർജി എപ്പോഴും അവിടെ ഉണ്ടാവും. ആ എനർജിയിലോട്ട് പിന്നെയും പിന്നെയും ആളുകളെ വലിച്ചുകൊണ്ടേയിരിക്കും. അതായത് അതിൻ്റെ എണ്ണം കൂടുക എന്ന് പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ എനർജീനെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുക. എപ്പോഴും നമുക്കൊരു 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു 1000 രൂപ വേണമെന്ന്, 1000 രൂപ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു 10,000 രൂപ കിട്ടുന്നത്.
ഉം.
മനസ്സിലായോ?
ആ നെഗറ്റീവ് എനർജി വീണ്ടും വീണ്ടും.
അതല്ല, നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, ഇതേ ആഗ്രഹം തന്നെയാണ് ഏതൊരു എനർജിയും എക്സ്പാൻഡ് ആവാനുള്ളൊരു മെയിൻ റീസൺ.
ഉം.
ഈ എനർജി കൂടിക്കൊണ്ടേയിരിക്കും. ആ എനർജിയിലോട്ടാണ് ഓരോ മരണങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങളും വന്ന് സംഭവിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറായൊരു സ്ഥലം. നമ്മളെ വെള്ളത്തിലോട്ട് ഇറങ്ങി, ഇപ്പം നമ്മൾ കുളിക്കാൻ പോവാണെന്ന് കരുതാം, ആരുമില്ലാത്തൊരു പ്രദേശമാണ്, നട്ടുച്ച സമയമാണ്, അല്ലെങ്കിൽ പാതിരാത്രി എന്ന് വിചാരിക്കാം, എല്ലാവർക്കും പ്രശ്നം ഉണ്ടാവില്ല. എന്നാൽ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള മരണങ്ങൾ സംഭവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആളുകൾ കണ്ട് പേടിക്കുകയോ ചെയ്താൽ, ഒരാൾ കണ്ട ഹാലൂസിനേഷൻ എന്ന് പറയാം. ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ റിപ്പീറ്റഡായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ സംതിങ് വിശ്വസിച്ചില്ലെങ്കിൽ പോലും ഇതിലെന്തോ ഉണ്ട് എന്നുള്ളൊരു അങ്ങനെ ലോജിക്ക് വരെ നമുക്ക് ചിന്തിക്കാം.
അതെ, ആ ഒരു തോന്നലുണ്ടാവും.
നമ്മുടെ ലൈഫാണ് എപ്പോഴും ഇമ്പോർട്ടൻറ്റ്. മനസ്സിലായോ? നമ്മൾ കഥ സത്യമാണോ അല്ലയോ എന്നുള്ളതൊക്കെ ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ സേഫ്റ്റി നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ആവശ്യമില്ലാത്തൊരു ഇതിലോട്ട് ചെന്ന് ചാടി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു വെള്ളത്തിലോട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ആദ്യം വെറുതെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുക, ഒരു 30 സെക്കൻഡ് ജസ്റ്റ് കണ്ണടച്ചിങ്ങനെ നിൽക്കുക. എന്നിട്ട് നമ്മുടെ കാല് ആദ്യം വെള്ളത്തിലോട്ട് പതുക്കെ ഇങ്ങനെ വെക്കുക.
വെച്ചിട്ട് നമ്മുടെ ഉള്ളിലൊരു തിങ്കിങ് വരും, ഒരു ഫീലിംഗ് വരും. എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത്, നമ്മുടെ എനർജി എന്ന് പറയുന്നത് ദൈവികമായ എനർജിയാണ്. ഏതൊരു മനുഷ്യനും എത്ര ക്രൂരനാണെങ്കിലും എത്ര വൃത്തികെട്ടവനാണെങ്കിലും നമ്മളെപ്പോഴും ദൈവികമായ എനർജിയിൽ നിന്ന് അതിൻ്റെ
വകഭേദങ്ങളാണ്.
അതെ ദൈവികമായ എനർജിയുടെ ഒരു പാർട്ടാണ് നമ്മൾ, ഞാനും നീയും എല്ലാവരും.
ഉം.
നമുക്കിതിനെ സെൻസ് ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ട്. നമ്മളതിനെ ഡീപ്പായിട്ട് ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കഴിവ് എല്ലാവരിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ ജസ്റ്റ് വെള്ളത്തിലോട്ടൊന്ന് കാലിട്ടിട്ട് ഒരു 30 സെക്കൻഡ് കണ്ണടച്ച് നിൽക്കുക. നമ്മുടെ ഉള്ളിലോട്ട് വരുന്ന തോട്ട്സ് എന്താണോ, ഒന്നെങ്കിൽ നമ്മുടെ ബോഡിയിലോട്ടൊരു വൈബ്രേഷൻ പോലെ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലോട്ട് ഒരു ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. വേണ്ട വേണ്ട, ചിലപ്പോൾ വേണ്ടാന്നായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ കുളിക്കണ്ടെന്നുള്ള ഒരു താല്പര്യക്കുറവായിരിക്കും. ഇത് നമുക്ക് കിട്ടുന്ന ബ്ലോക്കാണ്, വേണ്ട ചെയ്യണ്ട എന്നുള്ള സമയമാണ്.
ഉം.
കൂട്ടുകാരുടെ ഒപ്പം ഒരുമിച്ചേക്കാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം നമുക്കതിന് പറ്റിയാൽ അവർ കൂടെയുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു തിങ്കിങ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളത് എടുക്കാതിരിക്കുക. കുളിച്ചില്ല എന്ന് കരുതി മരിക്കൊന്നുമില്ല.
അതെ.
ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക. ഇതേ സിറ്റുവേഷൻ തന്നെ നമ്മളൊരു യാത്രയ്ക്ക് പോകുമ്പോഴും നമുക്കൊരു പക്ഷേ ഫീൽ ചെയ്യാം. ഇതേ സിറ്റുവേഷന് ചില ആളുകളുടെ അടുത്ത് നമ്മൾ സംസാരിച്ചിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നാം. ഇതുപോലത്തെ ഇൻറ്റ്യൂഷൻസ് മനുഷ്യന് ഇപ്പോഴും സംഭവിക്കുന്നുണ്ട്. നമ്മളിതിനെ ഡ്രീമിങ് സ്റ്റേജായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സ്റ്റേജായിട്ടോ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക പവറാണ്, മനുഷ്യനുള്ളൊരു പവറാണ് സംസാരിക്കുന്ന സാധനം.
പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നൊരു.
പ്രകൃതി മാത്രമല്ല, നമ്മളൊരിക്കലും നശിച്ചു പോകണമെന്നോ നമുക്കൊരു അപകടം വരണമെന്നോ അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് ആവണമെന്നോ ഒരിക്കലും നമ്മുടെ എനർജി, നമ്മുടെ പോസിറ്റീവ് എനർജി ഒരിക്കലും അത് ഇഷ്ടപ്പെടുന്നില്ല.
ഉം.
എനർജിക്ക് ഈ ഭൂമിയിൽ ആ എനർജിക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ശരീരം ആവശ്യമാണ്. നമ്മൾ സ്ത്രീയോ പുരുഷൻ എന്നുള്ളതല്ല പ്രശ്നം, നമ്മുടെ ശരീരം ആവശ്യമാണ്.
ഉം.
ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എനർജിക്ക് ഈ രീതിയിൽ സംസാരിക്കാനും ഇരിക്കാനും ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഭക്ഷണം കഴിക്കാനും കിടന്നുറങ്ങാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരീരം നിലനിൽക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ദൈവികമായ എനർജിയുടെ ഒരു ആവശ്യമാണ്. ആ ആവശ്യത്തിന് വേണ്ടി ആ എനർജി നമുക്ക് പല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഒരു എനർജി അറിയാലോ, ആ എനർജിക്ക് എന്തും സാധ്യമാണ്, എന്ത് കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റും. നെഗറ്റീവാണോ, നമ്മൾ മരണത്തിലോട്ടാണോ പോകണേ, എന്ത് കാര്യം നമ്മൾ കണക്റ്റഡാണ് എപ്പോഴും. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണും ടവറും നമ്മൾ കണക്റ്റായി നിൽക്കുന്ന പോലെ തന്നെ നമ്മൾ കണക്റ്റഡാണ്. നമ്മളിലോട്ട് വരുന്ന ഇത്തരത്തിലുള്ള ഇൻറ്റ്യൂഷൻസിനെ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇത് നമുക്കൊരു പക്ഷം മുന്നോട്ട് കുറേ അപകടങ്ങൾ സംഭവിക്കും. അങ്ങനെ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള
ഈ കുന്നിൻ മുകളിൽ ചെല്ലുമ്പോഴും അങ്ങനെ തന്നെയാണോ?
കുന്നെന്ന് പറയുന്നതും ഇതേപോലെ എല്ലാ കുന്നുകൾക്കും ഇല്ല പ്രശ്നം.
ഉം.
ഇപ്പം അഗസ്ത്യാർ കൂടം അതൊരു മലയാണ്.
അതെ.
നമ്മൾ നടന്നു പോകേണ്ട ഏറ്റവും ഉയരം കൂടിയൊരു മലകളിലൊന്നാണ്. എന്തുകൊണ്ടാണ് ആ മലയുടെ മുകളിൽ തന്നെ അഗസ്ത്യമുനി പോയിരുന്ന് തപസ് ചെയ്യാനും വാനനിരീക്ഷണം നടത്താനുള്ള കാരണം എന്താ?
അറിയില്ല.
ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ചില ഭൂമിയുടെ ചില മലകൾക്കും ചില പ്രത്യേക പോയിന്റുകൾക്കും ഒരു പ്രത്യേക കഴിവുണ്ട്, ഒരു എനർജി സോഴ്സ് ഉണ്ട് അവിടെ.
ഉം.
നെഗറ്റിവിറ്റി ഉണ്ട്. ഇപ്പോൾ അഗസ്ത്യർമല എന്ന് പറഞ്ഞാൽ പ്യുവർ പോസിറ്റീവ് എനർജിയാണ്. നമ്മൾ അവിടെ പോയിട്ടൊരു നെഗറ്റീവ് ചിന്തിക്കുകയോ ഒരു നെഗറ്റീവ് കാര്യങ്ങളിലോട്ടൊന്നും ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഒരു പക്ഷേ നമുക്കവിടെ കയറി എത്തപ്പെടാനൊന്നും സാധിച്ചെന്ന് വരില്ല. നമ്മൾ വളരെ പോസിറ്റീവായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈസിയാണ്. അഗസ്ത്യർ കൂടെ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ്. ഇതുപോലെ തന്നെയാണ് ചില കുന്നുകളും ചില കാര്യങ്ങളും. ഇവിടെയും ഇതേ ഇഷ്യൂ വരും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഓപ്പൺ പ്ലേസാണ്. ഈ ഓപ്പൺ പ്ലേസിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾക്ക് സഞ്ചരിക്കാനും അവർക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും അവർക്ക് നമ്മുടെ തിങ്കിങ് മാറ്റാനും സാധിക്കും. വൈബ്രേഷനാണ്. നമ്മൾ നേരത്തെ എപ്പോഴും ഉദാഹരണം പറയുന്ന ഒരു പോസിറ്റീവായ ഒരു വ്യക്തി നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴും ഒരു നെഗറ്റീവായ വ്യക്തി നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ സെൻസേഷൻ നമുക്കുള്ളതുകൊണ്ടാണ്. ഈ സെൻസ് നമുക്കുണ്ട് നമ്മുടെ ഉള്ളിൽ. ഇതേ സാധനം തന്നെ കുന്നിൻ്റെ മുകളിലും. ഇത് വളരെ ഓപ്പൺ സ്പേസാണ്.
എനർജിയെ സെൻസ് ചെയ്യാനുള്ള കഴിവ് എല്ലാ മനുഷ്യർക്കും ഉണ്ട്.
പിന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതിനെ വളർത്തിയെടുക്കുന്നവരാണ് പിന്നീട് യോഗികളും യോഗിനിമാരായിട്ടും.
ഈ ആത്മാക്കളെ കാണാൻ പറ്റുമെന്ന് പറയുന്നവരും ഈ എനർജി ആയിരിക്കും ചിലപ്പോൾ സെൻസ് ചെയ്യുന്നത്.
അതെന്താണെന്നറിയാമോ? എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ കഴിവുകളാണ്. ഒരു കാര്യം ഈ ഭൂമിയിലെ ഒരു കാര്യങ്ങളും ഒരുപോലെ സംഭവിക്കുന്നില്ല. ഒരു മരത്തിൽ നിന്ന് പോയിരിക്കുന്ന രണ്ട് ഇലകൾ തമ്മിലെടുത്ത് നോക്കിക്കോ, എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും. ഒരു അമ്മയുടെ ഉദരത്തിൽ ജനിച്ച രണ്ട് മനുഷ്യരും എൻ്റെ ഡിഫറെൻറ്റാണ്. എല്ലാ മനുഷ്യരും വ്യത്യസ്തമായ രീതിയിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ബോഡിയിൽ നിന്നും കോടിക്കണക്കിന് കോശങ്ങൾ ഒരു ദിവസം ഡെഡായി പോകുന്നുണ്ട്. സ്കിന്നും കാര്യങ്ങളും ഹെയറൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഡെഡായി പോകുന്നുണ്ട്. എപ്പോഴും മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തി ഇപ്പം നമ്മുടെ കൂടെ നടക്കുന്ന ഒരു നമ്മുടെ ഫ്രണ്ട് അല്ലെങ്കിൽ വീട്ടിലുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള എനർജീസിനെ കാണാനും അല്ലെങ്കിൽ അവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഒരു സ്കില്ലുണ്ടെങ്കിൽ അത് അവർക്ക് പ്രത്യേകം കിട്ടിയിരിക്കുന്ന ഒരു സ്കില്ലാണ്. പക്ഷേ അത് ഹാലൂസിനേഷൻ ആണോ എന്ന് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. എല്ലാ കാര്യങ്ങളും ആ കഴിവിലോട്ട് പോവില്ല. ചില കാര്യങ്ങൾ അവർക്ക് കഴിവുണ്ട്, കാരണം അവർ അതുമായിട്ട് കണക്റ്റഡാണ്. പലപ്പോഴും ഈ സോളുകളായിട്ടും ഈ ഇത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻസായിട്ടും ചില വ്യക്തികൾക്ക് കേൾക്കാനും അനുഭവിക്കാനും ഫീലിങ്സും കിട്ടും. ചിലർക്ക് ഭയങ്കര രോമാഞ്ചം വരുന്നു, ചിലർക്ക് പോലെ തലയുടെ പുറകിൽ ഭയങ്കര വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നു, ചിലർ പെട്ടെന്ന് അൺകോൺഷ്യസിലോട്ട് കടന്നിട്ട് വേറൊരു തലത്തിലോട്ട് എത്തുന്നു. ഇതെല്ലാം ചില ആളുകൾക്ക് മാത്രമുള്ള സിദ്ധികളാണ്. ഈ ഒരു കഴിവ് കിട്ടാത്ത ഒരാൾ വന്നിട്ട് പറയാ നീ എന്നെ ഇത് കാണിച്ചു തരണം, എന്നെ ഇത് വിശ്വസിപ്പിക്കണം എന്ന് പറയുന്നതിനൊന്നും ലോജിക്കില്ല. മനസ്സിലായോ? ചില ആൾക്കത് വിശ്വാസമില്ല, അവരത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അവർ വിശ്വസിക്കണമെന്ന് ഇപ്പം ആർക്കും ഒരു നിർബന്ധവും ഇല്ല. ഇപ്പം എന്താ നിർബന്ധം അതിൻ്റെ അകത്ത്? വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, ഇനി വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യാന്നുള്ള.
അതെ, വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, വേണ്ടാത്തവർക്ക് വേണ്ട.
അതെ, ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ അഞ്ചാം ക്ലാസ്സിൽ, നമ്മളിപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു 10-30ഓളം കുട്ടികളുണ്ടാവും. ആ 30 കുട്ടികളും ചിലവർ വളരെ സമ്പന്നരായിട്ട് മാറിയിട്ടുണ്ടാവും, ചിലവർ വളരെ വീക്കായിട്ട് ദരിദ്രരായിട്ട് മാറിയിട്ടുണ്ടാവും. ഇതിൻ്റെ കാരണം എന്താ? നമ്മൾ എന്തിലോട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ എന്തിലോട്ട് ഫോക്കസ് ചെയ്യുന്നോ ആ ഫോക്കസ് ചെയ്യുന്ന ആ കാര്യം ചിലപ്പോൾ പണമായിരിക്കാം. ചിലപ്പോൾ ചെറുപ്പത്തിൽ വളരെ ദാരിദ്ര്യം അനുഭവിച്ചൊരു വ്യക്തി പണത്തിനോട് അത്യാഗ്രഹമല്ല, ആഗ്രഹിക്കുക, ഇഷ്ടപ്പെടുക എന്ന് പറയുന്നുണ്ട്. ആ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിയും 1 രൂപ കോയിൻ താഴെ കിടക്കുന്നുണ്ടെങ്കിൽ അത് എടുത്ത് ദൈവമേ എന്ന് വിചാരിച്ച് വെക്കും. മനസ്സിലായോ? ഈ 1 രൂപ കൂടുമ്പോഴാണ് സമ്പന്നനാവുന്നത്. മനസ്സിലായോ? അല്ലാതെ 1 രൂപ അപ്പോൾ അതിനോട് കാണിക്കുന്ന ബഹുമാനവും സ്നേഹവും ആദരവും ഉണ്ട്. ഇതേ കാര്യങ്ങൾ പലതിനോട് ഫോക്കസ് ചെയ്യുന്ന വ്യക്തികൾക്ക് എപ്പോഴും ആ ഒരു പർട്ടിക്കുലർ പണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു എനർജിയാണ്. പണം എനർജിയാണ്, ബന്ധങ്ങൾ എപ്പോഴും ഒരു എനർജി സോഴ്സാണ്. ഒരു സ്നേഹം, കരുണ എന്ന് പറയുന്നൊരു ആകെയുള്ളൊരു എനർജിയുടെ ഒരു സോഴ്സാണ് ഈ പറയുന്ന ബന്ധങ്ങളെന്ന് പറയുന്നത്. അതിനെ പ്യുവറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്ത ഒരു നിർബന്ധമില്ല. നമ്മളെല്ലാ കാര്യം ഇപ്പോൾ ദൈവമുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന ആളുകളില്ലേ, എന്തിനാ അങ്ങനെ ചോദിക്കുന്നത്?
അതെ, അവർക്ക് ചിലപ്പോൾ ദൈവത്തിന് വിശ്വാസമില്ലായിരിക്കാം,
അറിഞ്ഞിട്ടെന്തിനപ്പോ?
ചിലപ്പോൾ ഉണ്ടെങ്കിൽ എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കാണും.
ഞാൻ കാര്യം പറയട്ടെ, ദൈവം ഒന്നും വേണമെന്നില്ല നമുക്കൊരു കാര്യം ജീവിതത്തിൽ.
ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്ന് മറ്റേ സലീം കുമാർ ചോദിക്കുന്ന പോലാണ് അവർ ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നടക്കുന്നത്.
എൻ്റെ അടുത്ത് വന്ന ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, എന്തിനാ അത് അറിയേണ്ട ആവശ്യം എന്താ? ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ സ്നേഹമാണ് ദൈവികം എന്ന് പറയുന്നത്. മനസ്സിലായി? അത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി. അല്ലാതെ ദൈവം ഉണ്ടോ ഇല്ലയോ എന്നുള്ള മറ്റൊരു വിഷയമാണ്. അതൊരു പക്ഷേ ദൈവം എന്ന് പറയുന്ന എപ്പോഴും നമുക്ക് അനുഭവിച്ചറിയാനേ മാത്രമേ പറ്റുള്ളൂ. ഒരിക്കലും കാണണം എന്നൊരു നിർബന്ധമില്ല. അത് ഏത് രൂപത്തിലും വേണമെങ്കിലും കാണാം. അതൊരു പക്ഷേ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ സുഹൃത്തിൻ്റെ രൂപത്തിൽ പോകണം. ദൈവികമായ എനർജി നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിലുള്ളതിനെ തിരിച്ചറിയാൻ പറ്റാതെയാണ് ഈ പറയുന്ന മറ്റൊരു അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി ഇതിനെ തേടുന്നത്. ഇതിനെ തേടിയ എല്ലാ മനുഷ്യരും തിരിച്ച് അവരിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട്, ഇതിനെ അന്വേഷിച്ച് നടക്കുന്നൊരു പാതയിൽ.